നാളിതുവരെ ജോൺ ബ്രിട്ടാസിനെ കുറിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനം കരുതിയിരുന്ന ഒരു കാര്യമുണ്ട്. വളരെ മികച്ച ഒരു മാധ്യമ പ്രവർത്തകൻ, ശക്തമായി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു വ്യക്തി, തൻ്റേതായ തീരുമാനവും തൻ്റേതായ നിലപാടുമൊക്കെ ആരോടും വളരെ സൗമ്യമായി പറയുന്ന വ്യക്തി. എന്നാൽ പാർലമെന്റിൽ ബ്രിട്ടാസിന്റെ മറ്റൊരു മുഖം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള BJPയിലെ സർവസന്നിഹിതരായ നേതാക്കളും കണ്ടു എന്നുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, രാമന്റെ പരാമർശത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കുമൊരു രാമനുണ്ട്, ഞങ്ങൾക്കുമൊരു രാമനുണ്ട്. ഞങ്ങളുടെ രാമൻ എന്നത് മഹാത്മാഗാന്ധിയുടെ രാമനാണ്, സഹിഷ്ണുതയുടെ രാമനാണ്, സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ രാമനാണ്. എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ആ രാമനെയാണ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്കൊരു രാമനുണ്ട്, ആ രാമൻ എന്നത് നാഥൂറാം വിനായക് ഗോഡ്സെയാണ് എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് BJP നേതാക്കളെയും അതുപോലെ തന്നെ സംഘപരിവാറിനെയും മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ജോൺ ബ്രിട്ടാസ് നടത്തിയ തീപ്പൊരി പ്രസംഗം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ ഒട്ടുക്കം കേൾക്കുകയാണ് ജോൺ ബ്രിട്ടാസിന്റെ അതിശക്തമായ വാക്കുകൾ. അതെടുത്തു പറയേണ്ടതാണ്. പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചും അദ്ദേഹം കൃത്യമായൊരു നിലപാട് പറഞ്ഞിരിക്കുകയാണ്. മണിപ്പൂരിലെ ജനങ്ങൾക്ക് പ്രാണൻ നൽകേണ്ട, അവർക്ക് പ്രാണപ്രതിഷ്ഠ നൽകേണ്ട പ്രധാനമന്ത്രി എന്തുകൊണ്ട് മണിപ്പൂരിൽ ഇത്രയും നാളുമായി സന്ദർശിച്ചിട്ടില്ല? എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല? പ്രാണപ്രതിഷ്ഠ ദൈവങ്ങൾക്കല്ല കൊടുക്കേണ്ടത്, പ്രാണപ്രതിഷ്ഠ കോടിക്കണക്കിനായ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്കാണ് നൽകേണ്ടത്. അതിനാണ് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ കടമ പലപ്പോഴും അദ്ദേഹം മറന്നു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് പാർലമെന്റിനെ നടുക്കം കൊള്ളിച്ചുകൊണ്ടുള്ള സംഭവബഹുലമായ ആ മാസ്മരിക വിസ്മയം നിറഞ്ഞ പ്രസംഗം നടത്തിയത്. ഒരു സംശയവും വേണ്ട, 100-ൽ 100 മാർക്ക് കൊടുക്കാവുന്ന അത്യുജ്വലമായ പ്രസംഗം, സംഭവബഹുലമായ ഈ പ്രസംഗം എടുത്തു പറയേണ്ട കാര്യമാണ്. ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാനാണ് ഒരു പ്രധാനമന്ത്രി മുതിരേണ്ടത്. 4 വോട്ടിന് വേണ്ടിയുള്ള വർഗീയത കളിയല്ല ഒരിക്കലും ചെയ്യേണ്ടത്. നിങ്ങൾ നടത്തുന്നത് വർഗീയതയാണ് എന്ന് കേന്ദ്രത്തോട് കൃത്യമായി വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് MP. ശക്തമായി തന്നെ ജോൺ ബ്രിട്ടാസ് തൻ്റെ ഭാഷയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. രാജ്യസഭയുടെ ചെയർമാനായ ജഗദീപ് ധൻഖർ ജോൺ ബ്രിട്ടാസിനെ എടുത്തഭിനന്ദിച്ചു എന്നുള്ളത് സവിശേഷത നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്.
ഇന്ത്യൻ പാർലമെന്റിൽ സംഭവബഹുലമായ പ്രസംഗങ്ങൾ വളരെ കുറവേ ഉള്ളൂ. ആ പ്രസംഗങ്ങളിൽ ഇടം പിടിക്കാൻ കഴിയുന്ന രീതിയിൽ, ആ ഗണത്തിൽപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ജോൺ ബ്രിട്ടാസ് തൻ്റെ പ്രസംഗം നടത്തിയത് എന്നുള്ളത് ശരിയാണ്. നമുക്കറിയാം, 1948 ജനുവരി 30-ാം തീയതിയാണ് ഹിന്ദു വർഗീയവാദിയായ നാഥൂറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി മരിക്കുന്നത്. അന്ന് അദ്ദേഹം അവസാനമായി വിളിച്ച വാക്കുകൾ ഹേ റാം എന്നാണ്. ആ രാമനെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, ആ രാമനെ കുറിച്ചാണ് ഞങ്ങൾക്ക് എപ്പോഴും ചിന്തയുള്ളത്, അല്ലാതെ നിങ്ങളുടെ രാമനെ കുറിച്ചല്ല എന്ന് പറയുമ്പോൾ ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ ഇടുത്തി പോലെ BJPക്കാരുടെ നെഞ്ചിൽ പതിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.